ആസ്‌ട്രേലിയ. ഓസ്ട്രേലിയയിൽ 1921-ൽ ആദ്യമായി പെന്തെക്കോസ്ത് സന്ദേശവുമായി സ്മിത്ത് വീഗിൾസ് വർത്ത് എന്ന ഇംഗ്ലീഷ് മിഷണറി എത്തിച്ചേർന്നു. വിശ്വാസവീരനും പ്രാർത്ഥനാ മനുഷ്യനും രോഗശാന്തി ശുശ്രൂഷയും ഉണ്ടായിരുന്ന വീഗിൾസ് വർത്തിന്റെ ശുശ്രൂഷ ഓസ്ട്രേലിയയിൽ വലിയ ഉണർവിൻ്റെ അവസരമുണ്ടാക്കി. സിഡ്നി, മെൽബൺ, ബ്രിസ്ബെയിൻ എന്നിവിടങ്ങളിൽ നടന്ന മീറ്റിങ്ങുകളിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ മാരി തന്നെ ഉണ്ടായി. 1922-ൽ അമേരിക്കയിൽ നിന്നും വന്ന പ്രസിദ്ധ ഉണർവ് പ്രസംഗകനായ എമി മക്ഫേസൻ ഓസ്ട്രേലിയയിൽ അനേകം സ്ഥലങ്ങളിൽ മീറ്റിങ്ങുകൾ നടത്തി. ഈ യോഗങ്ങൾ നടത്തപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പെന്തെക്കോസ്തു സഭകൾ രൂപം കൊള്ളുന്നതിനിടയായി. മക്ഫേസൻ്റെ നേതൃത്വത്തിലുള്ള സഭകളെ Elim Four Square Gospel Church എന്ന പേരിൽ അറിയപ്പെടുന്നു. ആസ്ട്രേലിയയിലെ പെന്തെക്കോസ്ത് സഭകൾ ചേർന്ന് 1927-ൽ Apostolic Faith Mission of Australia എന്ന സംഘടന രൂപീകരിച്ചു. ഓസ്ട്രേലിയയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിലുള്ള സഭകൾ പെന്തക്കോസ്തൽ ചർച്ച് ഓഫ് ഓസ്ട്രേലിയ എന്നും വടക്ക് കിഴക്കൻ ഭാഗങ്ങളിലുള്ള സഭകൾ Assemblies of God of Queensland എന്ന പേരിലും രൂപം കൊണ്ടു. 1937-ൽ ഈ രണ്ട് സംഘടനകളും കൂടി ചേർന്ന് Assemblies of God in Australia എന്ന സഭാവിഭാഗമായി രൂപീകരിക്കപ്പെട്ടു. Australian Assemblies of God സഭയാണ് ഏറ്റവും വലിയതും പഴക്കമുള്ളതുമായ പെന്തെക്കോസ്ത് സഭ. 2018 കണക്കനുസരിച്ച് ഓസ്ട്രേലിയയിലെ അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയ്ക്ക് 3 ലക്ഷം അംഗങ്ങളുണ്ട്. ആഴ്ചയിൽ 2000 മുതൽ 10,000 വരെ ആളുകൾ ഒന്നിച്ചു കൂടുന്ന മെഗാ ചർച്ചുകൾ ഓസ്ട്രേലിയയിലുണ്ട്. ഓസ്ട്രേലിയൻ പെന്തിക്കോസ്തു സമൂഹത്തിൽ 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ സാറ ജെയിൻ ലങ്കാസ്റ്റാർ ചെറുതല്ലാത്ത വിഭാഗീയതയ്ക്ക് തുടക്കമിട്ടു. അവർ ആരംഭിച്ച ഗുഡ് ന്യൂസ് ഹാൾ എന്ന സഭ Apostolic Faith Mission of Australia എന്ന സംഘടനയുമായി ലയിച്ചു. ലങ്കാസ്റ്റാറിൻ്റെ ചില ദുരുപദേശങ്ങൾ സഭയിൽ പ്രശ്നം സൃഷ്ടിച്ചു. സാറ ജെയിൻ ലങ്കാസ്റ്റാർ എന്ന സ്ത്രീയുടെ സഭയിൽ അവർ നടത്തിയ വേദശാസ്ത്ര വിരുദ്ധമായ വ്യാഖ്യാനങ്ങൾ നിമിത്തം അവരുടെ സഭയിൽ ചെറുതല്ലാത്ത വിഭാഗീയത വീണ്ടുമുണ്ടായി. പിന്നീട് ഇവയെല്ലാം കൂടി 2007-ൽ Assemblies of God Australian Christian ചർച്ചുകൾ എന്നറിയപ്പെടുവാൻ തുടങ്ങി. പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിൻ്റെ ചരിത്ര സംബന്ധമായ കാര്യങ്ങൾ കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു.